നമസ്കാരം. ഏതാണ്ട് രണ്ട് മാസത്തോളം ഞാൻ യു കെയിലായിരുന്നു എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം. ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. കഴിഞ്ഞ ദിവസമാണ് ഞാൻ മടങ്ങിയെത്തിയത്. യു കെയിൽ ചില ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇക്കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച, ഇംഗ്ലണ്ടിലെ ലെസ്റ്ററിൽ വെച്ച് ബ്രിട്ടീഷ് മലയാളിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു അവാർഡ് നിശയാണ്. ഇന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾ എന്നെ ശ്രവിക്കുന്നെങ്കിൽ, മറുനാടൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്നെങ്കിൽ അതിൻ്റെ തുടക്കം ബ്രിട്ടീഷ് മലയാളിയിലാണ്. പതിനേഴ് വർഷം മുമ്പ് രണ്ടായിരത്തി ഏഴിലായിരുന്നു ബ്രിട്ടീഷ് മലയാളിയുടെ തുടക്കം. ആ സമയത്ത് ഞാൻ യു കെയിൽ ജോലി ചെയ്യുകയാണ്. അന്ന് ഞാൻ അവിടെ വെച്ച് തുടങ്ങിയ british malayali ഇന്നും എൻ്റെ ഇടപെടലില്ലാതെ മുമ്പോട്ട് പോവുകയാണ്. ആ british malayali പിന്നീട് തുടങ്ങിയതാണ് british malayali award night. രണ്ടായിരത്തി പത്തൊൻപത് വരെ ഒൻപത് വർഷം അത് തുടർച്ചയായി അങ്ങനെ പോയി. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിനെ തുടർന്ന് റദ്ദാക്കിയ അവാർഡ് നൈറ്റ് പിന്നീട് വീണ്ടും ആരംഭിക്കുന്നത് ഈ വർഷമാണ്. ലെസ്റ്ററിലെ മെഹർ സെന്ററിൽ നടന്ന ആ പരിപാടി യു കെയിലെ മലയാളികൾക്കിടയിൽ എന്നല്ല, ലോകമെമ്പാടുമുള്ള പ്രവാസികൾക്കിടയിൽ നടന്ന ഏറ്റവും വലിയ കലാവിരുന്നാണ് എന്ന് പറയേണ്ടി വരും. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പല പരിപാടികളും ഗൾഫ് രാജ്യങ്ങളിൽ നടക്കാറുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ സിനിമാ താരങ്ങളെത്തുമ്പോൾ. എന്നാൽ ഇത്തരം പരിപാടികളെല്ലാം മൂന്നോ നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് അവസാനിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, ഇതിലെയൊക്കെ പ്രധാനപ്പെട്ട സമയം അപഹരിക്കുന്നത് അവാർഡ് വിതരണ ചടങ്ങുകൾക്കാണ്. എന്നാൽ ഞങ്ങളുടെ പരിപാടിയിൽ അത്തരം ചടങ്ങുകൾക്ക് സമയം വെട്ടിക്കുറയ്ക്കുകയും പ്രസംഗിക്കുന്നവരുടെ എണ്ണം കുറയുകയും അവർ ഒന്നല്ലെങ്കിൽ രണ്ട് മിനിറ്റിൽ പ്രസംഗം ഒഴിവാക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു എന്നതാണ്. മുഖ്യ സംഘാടകനായി ഓടി നടന്നിട്ടും ഞാൻ മൂന്ന് മിനിറ്റിൽ മാത്രം എൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചു. രാവിലെ പതിനൊന്ന് മണിക്ക് കലാവിരുന്നിന് തുടക്കം കുറിച്ചു. പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ഹാള് നിറഞ്ഞു കവിഞ്ഞു. രാത്രി പതിനൊന്നര മണി വരെ ഈ കലാവിരുന്ന് തുടർന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. വിവാഹിതരായവരും അല്ലാത്തവരുമായ യുവതികൾക്കുള്ള സൗന്ദര്യ മത്സരം ഇതിന്റെ ഭാഗമായിരുന്നു. ഒപ്പം കുട്ടികളുടെ ടാലന്റ് പരിശോധിക്കുന്ന സൗന്ദര്യ മത്സരവും ഉണ്ടായിരുന്നു. അതിലെ ചില കാഴ്ചകൾ ആദ്യം കാണാം.
കേട്ടാൽ വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു ഗ്യാപ്പ് പോലുമില്ലാതെ തുടർച്ചയായി ഗ്രൂപ്പ് ഡാൻസുകൾ അരങ്ങേറി. ഭരതനാട്യവും കുച്ചിപ്പുടിയും തിരുവാതിരയും മാർഗംകളിയും മാപ്പിളപ്പാട്ടുമടക്കം സകല കലാവിരുന്നും തുടർച്ചയായി പോയിക്കൊണ്ടേയിരുന്നു.
തെയ്തൈ പിടിത്ത ദണ്ഡും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തെയ്തൈ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തെയ്തൈ.
കറുകറെ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ.
ഏറ്റവും ശ്രദ്ധേയമായ ഒരു കലാവിരുന്ന് തെയ്യത്തിൽ അധിഷ്ഠിതമായി ഉണ്ടാക്കിയ ഒരു നൃത്തമായിരുന്നു. മനുഷ്യൻ പ്രകൃതിയോട് പിണങ്ങുമ്പോൾ പ്രകൃതി തെയ്യ ദൈവമായി എത്തി പ്രതികാരം ചെയ്യുന്നത് മനോഹരമായി അവതരിപ്പിച്ചൊരു നൃത്തരൂപം.
എല്ലാം ഒറ്റയടിക്ക് അവസാനിപ്പിക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. ഞാനൊന്ന് ആടിയുലഞ്ഞാൽ തകരുന്നതേയുള്ളൂ നിന്റെ കോട്ട കൊത്തളങ്ങൾ. അമർത്തി ചവിട്ടിയാൽ തകർന്നടിയുന്നതേയുള്ളൂ നിന്റെ കമാനങ്ങളൊക്കെയും. നിന്റെ കണ്ണിൽ നിന്നെരിയുന്ന തീച്ചൂടിൽ വെന്തുപോകുന്നതേയുള്ളൂ നിന്റെ മണിമാളികകൾ.
ശ്രീകൃഷ്ണൻ ജീവിതത്തെക്കുറിച്ചുള്ള അതിമനോഹരമായ ഒരു നൃത്തശില്പം നിർത്താതെയുള്ള കയ്യടിക്ക് കാരണമായി. ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ അവസാനിക്കാത്തത്രയും മനോഹരമായിരുന്നു ഈ കാഴ്ചകളൊക്കെയും. പ്രേമലുവിലെ നായികയായ mamitha baiju ആയിരുന്നു വിശിഷ്ടാതിഥിയായി നാട്ടിൽ നിന്നെത്തിയത്. മമിതയുടെ ജന്മദിനവും അടിപൊളിയായി ഞങ്ങൾ ആഘോഷിച്ചു.
Happy birthday, happy birthday, happy birthday to you. എല്ലാവർക്കും കൈയടിക്കാം.
ഞാനിതൊട്ടും പ്രതീക്ഷിച്ചില്ല. Anyway, I am really happy. Thank you so much. ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ വെച്ച് എനിക്ക് കേക്ക് കട്ട് ചെയ്യാൻ, എൻ്റെ ബർത്ത്ഡേ ആണെന്ന്, അപ്പം അത് സെലിബ്രേറ്റ് ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും വലിയ വലിയ ആൾക്കാരുടെ കൂടെ നിന്ന് തന്നെ എനിക്ക് ഈ സ്റ്റേജിൽ ഇത് കേക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നതിൽ ഭയങ്കര സന്തോഷം. Thank you so much for this arrangement. Thank you.
You're welcome. എല്ലാവർക്കും ഒരുമിച്ച് പാടാം. Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday Mamitha.
Happy birthday to birthday, happy birthday to you.
Thank you, thank you.
ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നടി sanusha യും British malayali award നൈറ്റിൽ അതിഥിയായി എത്തി. അപ്രതീക്ഷിത അതിഥിയായി അവസാന നിമിഷം എത്തിയത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടായിരുന്നു. കുടുംബസമേതം സ്വകാര്യ സന്ദർശനത്തിനെത്തിയ മുതുകാടിനെ സ്പോൺസറായ ഷാൻ ലെസ്റ്ററിലെ അവാർഡ് വേദിയിൽ എത്തിക്കുകയായിരുന്നു. മലയാളികളോട് സുന്ദരമായി കഥ പറഞ്ഞ് അത്ഭുതകരമൊരു മാജിക്കും കാട്ടിയാണ് മുതുകാട് മടങ്ങിയത്. ദീർഘകാലമായി വേദിയിൽ മാജിക് അവതരിപ്പിക്കാത്ത മുതുകാടിന്റെ മാജിക്ക് കേട്ട് കൈയടിക്കാത്തവരായി ആരുമുണ്ടായിരുന്നില്ല.
ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഒരു പത്രമാണ്, ഒരു Times of India. So watch. ഒന്നാമത്തെ ഷീറ്റാണ്, രണ്ടാമത്തെ ഷീറ്റാണ്, മൂന്നാമത്തെ ഷീറ്റാണ്, നാലാമത്തെ ഷീറ്റാണ്. നാല് ഷീറ്റുകളുടെ ഒരു പേപ്പറാണ്. ഈ പേപ്പറിന്റെ നടുവിലായിട്ട് ഇതിനെ ഒന്നാകെ ഇങ്ങനെ കീറി മുറിക്കുന്നു. കീറി മുറിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായ നാല് ഷീറ്റുകളെ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. പേപ്പറിനെ വീണ്ടും ചേർത്ത് വെച്ചു. ലൂസ് ഷീറ്റാണ്, വീണ്ടും കീറി മുറിക്കുന്നു. വ്യക്തമായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്, പേപ്പർ ധാരാളം പീസുകളായിട്ട് മാറുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. വീണ്ടും കീറുന്നു. ഇപ്പോ വ്യക്തമായിട്ട് നിങ്ങൾ കാണുന്നു പേപ്പർ ധാരാളം മുറിഞ്ഞു പീസുകളായിട്ട് മാറുന്നത്. അതിന് ശബ്ദം നിങ്ങൾ കേൾക്കുന്നു. പേപ്പർ ധാരാളം പീസുകളായി മാറി എന്നുള്ള കാര്യം വ്യക്തമാണ്. Is it okay? ഇനിയാണ് മാജിക് സംഭവിക്കാൻ പോകുന്നത്. So watch carefully. That is number one, that is number two, that is number. അപ്പൊ മറന്നിട്ടില്ല, മാജിക് മറന്നിട്ടില്ല. അപ്പൊ കുറച്ചുകൂടി നല്ലൊരു മാജിക് കാണിക്കട്ടെ ഫോർ you. All right.
ഇതിനുശേഷമായിരുന്നു സൗന്ദര്യ മത്സരത്തിന്റെ കിരീടധാരണവും എൻ്റെ ചെറിയ വാക്കുകളും.
നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയാണ് ഞാനിവിടെ എത്തി നിൽക്കുന്നത്. ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ മൂന്ന് കോടതിയിൽ പോയി അനുമതി വാങ്ങി വന്നതാണ്. ഇരുപത്തിയേഴാം തീയതിക്ക് മുമ്പ് ഞാൻ എൻ്റെ പാസ്പോർട്ട് തിരിച്ചു കൊണ്ടുപോയി സമർപ്പിച്ചില്ലെങ്കിൽ എൻ്റെ ജാമ്യം റദ്ദാകും. പക്ഷേ എൻ്റെ ഇച്ഛാശക്തി, ദൈവാനുഗ്രഹം, ലോകമെമ്പാടുമുള്ള മലയാളികളുടെ പ്രാർത്ഥന, അവ അതാണ് എന്നെ ഇപ്പോഴും പിടിച്ചു നിർത്തുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് ആയിരക്കണക്കിന് ആളുകൾ. ഞാൻ കണ്ണ് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഈ രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ പരിപാടിയിൽ ഇപ്പൊ സ്റ്റേജിൽ ആദ്യമായി കയറുമ്പോൾ എനിക്കിതിനപ്പുറത്തേക്കുള്ള സന്തോഷമാണ് ഇത് കാണുമ്പോൾ. കാരണം ഇതൊരു യു കെയിലെ മലയാളികളുടെ വിജയമാണ്. ഞാൻ പേരെടുത്ത് നന്ദി പറയാൻ പോയാൽ ഒരിക്കലും തീരില്ല. ഏതാണ്ട് നൂറിലധികം സംഘാടകർ, എനിക്ക് പേരെടുക്കാൻ ആരുടെയും പറയും, എല്ലാവരുടെയും അധ്വാനം.
രാവിലെ എത്തിയ പ്രേക്ഷകർ പിരിഞ്ഞു പോകാതെ രാത്രി പതിനൊന്നര വരെ തുടർന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. കുറഞ്ഞത് അയ്യായിരം പേരെങ്കിലും അവിടെ എത്തിയിരിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് പേർക്ക് മാത്രമായിരുന്നു ടിക്കറ്റ് കൊടുത്തത്. ബാക്കി എല്ലാവരുടെയും പ്രവേശനം സൗജന്യമായിരുന്നു. ദുബായിലും ഷാർജയിലും ഇംഗ്ലണ്ടിലും ശൃംഖലകളുള്ള ടിഫിൻ ബോക്സ്, ബ്രിട്ടനിലെ പ്രശസ്തമായ മോർഗേജ് ഇൻഷുറൻസ് കമ്പനിയായ ലൈഫ് ലൈൻ, സ്റ്റുഡന്റ് റിക്രൂട്ട്മെന്റ് രംഗത്തെ ശ്രദ്ധേയരായ Eloor consultancy, global study link, frozen ഭക്ഷണ സാധനങ്ങളുടെ വിതരണക്കാരായ ഡെയിലി ഡിലൈറ്റ് എന്നിവരായിരുന്നു സ്പോൺസർമാർ. അടുത്ത വർഷത്തെ പരിപാടി എവിടെ എന്ന് ചോദിച്ച് നൂറുകണക്കിന് പേരാണ് അവസാന നിമിഷവും അവിടെ കാത്തുനിന്നത്. മറുനാടന്റെ സഹോദര സ്ഥാപനമായ British malayali യു കെയിലെ മലയാളികൾക്കിടയിൽ നടത്തുന്ന ഇടപെടലിന്റെ നേർരേഖയായി മാറി British malayaliയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ് നൈറ്റ്.